pakistan ഉമായുള്ള വെടിനിർത്തൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. വെടിനിർത്തലിനെ കോൺഗ്രസ് കേന്ദ്രങ്ങളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും വിമർശിക്കുമ്പോൾ സ്വാഗതം ചെയ്യുകയാണ് മുതിർന്ന നേതാക്കളായ തരൂരും പി ചിദംബരവും. ധൈര്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സർവകക്ഷിയോഗം ചേരണമെന്ന് ശിവസേന ഉദ്ധവ് പക്ഷ നേതാവ് സഞ്ജയ് റൌത്ത് പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ചു.
pakistan ഉമായി ഇന്ത്യ വെടിനിർത്തൽ ധാരണയിൽ എത്തിയതിലും ധാരണ ലംഘിച്ച് pakistan ആക്രമണം നടത്തിയതിലും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വ്യത്യസ്ത പ്രതികരണങ്ങളാണുള്ളത്. വെടിനിർത്തലിനെ കോൺഗ്രസ് കേന്ദ്രങ്ങളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും അതിരൂക്ഷമായാണ് വിമർശിക്കുന്നത്. അതേസമയം കേന്ദ്ര സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ് മുതിർന്ന നേതാക്കളായ ശശി തരൂരും പി ചിദംബരവും. സമാധാനമാണ് നമുക്കാവശ്യമെന്ന് വ്യക്തമാക്കിയ തരൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേത് എന്നും വലിയ വ്യത്യാസങ്ങളുണ്ടെന്നും പ്രതികരിച്ചു.
The truth is that the circumstances of nineteen seventy-one are not the circumstances of twenty twenty-five. There are differences. As far as I'm concerned, I believe that the people of India deserve peace. We have suffered a lot. We have lost a lot of casualties. Ask the people of Poonch.
പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാതെ കേന്ദ്രമെടുത്ത നടപടി അഭിനന്ദനീയമെന്നായിരുന്നു പി ചിദംബരം പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിന് വനിതാ ഓഫീസർമാരെ നിയോഗിച്ചത് ഉചിതമായ നടപടിയെന്നും ചിദംബരം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ് ശിവസേന ഉദ്ധവ് പക്ഷ നേതാവ് സഞ്ജയ് റൌത്ത്. ധൈര്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സർവകക്ഷി യോഗം ചേരണമെന്നാണ് ആവശ്യം.
आप लीजिए ना ऑल पार्टी मीटिंग, अभी बुलाइए ऑल पार्टी मीटिंग और मोदी जी को वहां उपस्थित रहना चाहिए। प्रधानमंत्री भागते क्यों है? कौन सा देश इस संघर्ष के घड़ी में हमारे साथ खड़ा रहा विश्व का, मुझे बताइए। इतने विदेश में घूमते हैं मोदी जी।
Operation Sindoor അവസാനിച്ച സന്ദർഭത്തിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് മുതിർന്ന നേതാവ് കപിൽ സിബലും ആവശ്യപ്പെട്ടു.
अब युद्ध विराम हुआ है तो निश्चित रूप से हम दोबारा यही सवाल करेंगे कि आप जल्द से जल्द स्पेशल सेशन ऑफ पार्लियामेंट बुलाइए, क्योंकि हम मानसून सेशन तक तो वेट कर नहीं सकते।
പഹൽഗാം ആക്രമണത്തിന് ശേഷം നടന്ന സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തില്ല. ബീഹാർ തെരഞ്ഞെടുപ്പും കേരളത്തിലെ ഉദ്ഘാടനവും മറ്റുമായിരുന്നു മോദിക്ക് കൂടുതൽ പ്രധാനമെന്നും കപിൽ സിബൽ വിമർശിച്ചു. വെടിനിർത്തൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനമാണെന്നും മൂന്നാം കക്ഷിയുടേതല്ല എന്നുമായിരുന്നു ബി ആർ എസ് നേതാവ് കെ കവിതയുടെ പ്രതികരണം. അതേസമയം വിമർശനങ്ങളെ ചെറുക്കുകയാണ് ബി ജെ പി കേന്ദ്രങ്ങൾ. ഇന്ത്യ തകർത്ത പാക് സൈനിക കേന്ദ്രങ്ങളുടെ പട്ടികയടക്കം നിരത്തിയാണ് ബി ജെ പി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ മറുപടി. Political desk, news eighteen.
Kashmir.